ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പത്മ ഇനി മനസ്സിലാക്കണം കേട്ടോ, സൂര്യയ്ക്ക് ഏറ്റവും നല്ലൊരു ഭാര്യയും തനിക്ക് നല്ലൊരു മരുമകളെയും തന്നെയാണ് കിട്ടിയിരിക്കുന്നത് എന്ന സത്യം പത്മ ഇനി മനസ്സിലാക്കുന്ന ആ ഒരു റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. അങ്ങനെ സൂര്യ പഴയതിനേക്കാൾ ഉഷാറാവാണ്. സൂര്യ ഓഫീസിലൊക്കെ പോകൽ തുടങ്ങുകയാണ്. അതുപോലെ തന്നെ ഓഫീസിൽ പോകുമ്പോൾ നന്ദിനിയും കൂടി കൂടെ കൂട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ ചൊല്ലി ഒരുപാട് പ്രശ്നങ്ങളൊക്കെ സൂര്യയുടെ മുന്നിൽ ഇങ്ങനെ പത്മ ഉണ്ടാക്കുമ്പോഴൊക്കെ തന്റെ വാക്കുകൾക്ക് ഏത് കാലത്തും വില തരില്ലല്ലോ തന്റെ മകന്. അതുകൊണ്ട് തന്നെ പത്മക്ക് അവിടെ ഒരക്ഷരം ശബ്ദിക്കാനാവാതെ മിണ്ടാതെ നിൽക്കേണ്ട ആ ഒരു അവസ്ഥ പത്മക്ക് എത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം ഇവർക്ക് ടൂറ് പോകേണ്ട ഒരു അവസ്ഥ വരികയാണ്. അതായത് ഈ ഒഫീഷ്യലായിട്ട് ഇവരുടെ കമ്പനിയുമായിട്ടുള്ള ആ ഒരു ടൂറായിരിക്കും കേട്ടോ. അപ്പോൾ ഈ സമയം അത് അങ്ങോട്ടേക്കാണെന്നറിയുമ്പോൾ ഇന്ദ്രജക്കും വേദക്കും കൂടെ പോകണമെന്ന് ആഗ്രഹം കേട്ടോ. ആദ്യം തീരുമാനമെടുക്കുന്നത് നന്ദിനിയും സൂര്യയും കൂടി പോട്ടെ എന്നായിരിക്കും കേട്ടോ യതീന്ദ്രൻ തീരുമാനം എടുക്കുന്നത്. അപ്പോൾ ആ സമയം ഇത് കേട്ട ഉടൻ തന്നെ ഏയ് നന്ദിനി ശരിയാവില്ല എന്നവിടെ പത്മ പറയുകയാണ് കേട്ടോ. കാരണം ഞാനും സൂര്യയും കൂടി പോവേണ്ട ടൂറാണ്, ഞങ്ങൾ രണ്ടുപേരും ചെന്ന് കാര്യങ്ങൾ സംസാരിക്കേണ്ടതാണ്. അത് കേൾക്കുന്ന സൂര്യക്ക് ദേഷ്യം പിടിക്കാനായിട്ട് തന്റെ അമ്മയോട് ചെറിയൊരു സ്നേഹമൊക്കെ ചെറുതായിട്ടൊക്കെ നന്ദിനിയുടെ ഒപ്പം കൂടെ കൂടിയിട്ട് പത്മയോട് തോന്നി തുടങ്ങുന്നുണ്ട് കേട്ടോ. പക്ഷേ വല്ലാതെ അങ്ങ് അടുക്കാനും സൂര്യക്ക് കഴിയില്ല കേട്ടോ. അപ്പോൾ പത്മയും സൂര്യയും കൂടി പോകേണ്ടതാണെന്ന് അറിയുമ്പോൾ നന്ദിനി പോട്ടെ എന്നുള്ള യതീന്ദ്രൻ പറയുമ്പോൾ ഉടൻ തന്നെ പത്മക്ക് അത് അംഗീകരിക്കാൻ കഴിയില്ല കേട്ടോ. അവൾ വേണ്ട, അവൾ വേണ്ട എന്നുള്ള നിലപാടാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ഇന്ദ്രജയും വേദയും പറയണ, അമ്മേ നിങ്ങളെല്ലാവരും പോയി കഴിഞ്ഞാൽ ഞങ്ങളിവിടെ തനിയല്ലേ, അപ്പം ഞങ്ങളും കൂടെ വരട്ടെ, അച്ഛനെയും കൂടെ നമുക്ക് കൂടെ കൂട്ടാം, ഇത് കമ്പനിയുടെ ആവശ്യത്തിന് പോകുന്നൊരു കാര്യമാണ്, അതിനിവിടെ ഫാമിലി ടൂറായി എടുക്കേണ്ട എന്ന് പറയട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ഉടൻ തന്നെ യതീന്ദ്രൻ പറയണേ, അത് അവൾ പറഞ്ഞതിൽ ശരിയുണ്ട്, നമുക്ക് എല്ലാവർക്കും ഇതൊരു ഫാമിലി ടൂറാക്കി എടുക്കാം, കമ്പനി കാര്യത്തിനാണ് പോകുന്നതെങ്കിലും കൂടി ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് അത്യാവശ്യം അവിടെ കറങ്ങാനൊക്കെ കറങ്ങി നമുക്ക് നിൽക്കാമെന്നൊക്കെ പറയട്ടെ. അപ്പോൾ അത് കേൾക്കുന്ന പത്മക്കും അത് നന്നു എന്ന് തോന്നുന്നുണ്ട്. എന്നാൽ ഈ സമയം പിന്നീട് യതീന്ദ്രൻ പറയുന്നത് സൂര്യയും അതുപോലെ തന്നെ നന്ദിനി ഇതുവരെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു ഹണിമൂണൊന്നും പോയിട്ടില്ലല്ലോ, അവരുടെ ഹണിമൂൺ ടൂറും ആയിക്കോട്ടെ എന്ന് പറയുമ്പോൾ നിങ്ങൾ മനുഷ്യനെ ചൊറിയുന്ന സംസാരം സംസാരിക്കാൻ നിൽക്കരുതെന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് പിന്നെ ഞാൻ എന്ത് വേണം അമ്മേ, അമ്മ പറ എന്നുള്ള ആ നിലപാട് പറയാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ നന്ദിനിയോട് നീ നിന്റെ ഇഷ്ടത്തിന് നിന്റെ ഭർത്താവ് പറയുന്നത് കേട്ടാൽ മതി, നീ എന്നെ അമ്മയെന്ന് വിളിക്കാനൊന്നും എന്റെ മുന്നിലോട്ട് വരണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദിനിയോട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ നന്ദിനിയാണെങ്കിൽ അവിടെ നിന്ന് പോവുകയാണ്. അപ്പം നന്ദിനി സൂര്യയോട് ചെന്നിട്ട് പറയണേ, സൂര്യ സാറേ നിങ്ങളെല്ലാവരും കൂടി പോയിക്കോളൂ, എന്തായാലും ഞാനില്ല എന്നുള്ള തീരുമാനം പറയണ്ട. അത് കേൾക്കുന്നതിനോട് കൂടി സൂര്യ പറയും, ഏയ് ഏയ് അത് ശരിയാവില്ല, ഒന്നെങ്കിൽ അച്ഛൻ വേണം അല്ലെങ്കിൽ ഞാൻ വേണം ഈ വീട്ടിൽ, നിന്നെയും അതുപോലെ തന്നെ ഈ നിന്നെയും എന്നെയും വേർപിരിക്കാൻ ഒരുപാട് ആളുകളാണ് ഈ വീട്ടിൽ മാത്രമല്ല, മിത്രയുടെ സ്വഭാവം നിനക്കറിയാലോ. അപ്പോൾ അതുകൊണ്ട് നിന്നെ കൊല്ലാൻ പോലും മടിക്കില്ല. മിത്ര ഒരു പ്രാവശ്യം ചെയ്തത് എന്താ, ഒരു പ്രാവശ്യം എന്നല്ല പല പ്രാവശ്യം നിന്നെ ചെയ്തത് എന്താ, അതൊക്കെ നീ മറന്നുപോയി നന്ദിനി, നീ എന്താ ഇങ്ങനെ എന്നൊക്കെ ചോദിക്കാനായിട്ട്. അപ്പോൾ ഉടൻ തന്നെ നന്ദിനി പറയണേ, എനിക്ക് കുടുംബത്തെ സമാധാനമാണ് മുഖ്യം. ഇവിടെ സൂര്യ സാറിന്റെ അമ്മയ്ക്ക് ഞാൻ വരുന്നത് ഇഷ്ടമില്ലെങ്കിൽ ഞാൻ വരുന്നില്ല, അതെല്ലാം നല്ലത്, നിങ്ങളെന്തായാലും പോയല്ലേ പറ്റൂ. നന്ദിനി, നീ എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത്, വെറുതെ ദേഷ്യം പിടിപ്പിക്കുന്ന ഈ സംസാരം ഇനി വേണ്ട നന്ദിനി. ഞാൻ വരാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ എന്തായാലും വന്നിരിക്കണമെന്ന് പറയണ്ട. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് തനിക്കവിടെ ഒന്നും പറയാനും കഴിയില്ല കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി ടൂറ് പോകാന്നുള്ള തീരുമാനം തന്നെ അവിടെ എടുക്കുകയാണ്. ഇതേ സമയം ആ തീരുമാനത്തെ എതിർക്കാൻ ഈ പറയുന്ന പത്മക്കും കഴിയുന്നില്ല കേട്ടോ. അങ്ങനെ അവരെല്ലാവരും ടൂറ് പോവാണ്. നല്ല ഒരു സ്ഥലത്തോട്ട് തന്നെ ടൂറ് പോകുന്നത്. അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ ആ റിസോർട്ടൊക്കെ കാണുമ്പോൾ ഇന്ദ്രജയും വേദയും പറയാണ്, ഒന്നല്ലെങ്കിൽ പറയാതിരിക്കാം അമ്മേ, നന്ദിനി വരുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു സൂര്യ ഇത്രയും നല്ലൊരു റിസോർട്ട് എടുത്തിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞ് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ അവിടെ യതീന്ദ്രൻ പറയണേ, നിങ്ങൾ ടൂറിന് വന്നാൽ പോരെ, പിന്നെ ഇങ്ങനെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്ന പണികൾ നിങ്ങൾ ചെയ്യണം, നിങ്ങൾക്കൊന്നും മിണ്ടാതിരുന്നൂടെ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം അവരുടെ സംസാരം ഞങ്ങളൊന്നും പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് അവരുടെ സംസാരം പറയാതിരുന്നാൽ നിങ്ങൾക്ക് നന്ന്, പറഞ്ഞാൽ പിന്നീട് അനുഭവിക്കാൻ പോകുന്നത് എന്തായിരിക്കും എന്നുള്ളത് ആലോചിക്കുന്നത് നല്ലതാണ്. പഴയ സൂര്യയല്ല, കൂടി മദ്യപാനം കൊണ്ട് കണ്ടു മൂടപ്പെട്ട് ഇരിക്കുന്നവനല്ല അവന്, അവനെല്ലാം അറിയുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. അവന്റെ ഭാര്യയെക്കുറിച്ച് എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവൻ പ്രതികരിക്കും, അതൊന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നത് നന്ന് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ഒരു സത്യമുണ്ടെന്ന് ഇന്ദ്രജയുടെ ഭർത്താവ് ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ നിങ്ങളൊന്നും മിണ്ടാതിരുന്ന മനുഷ്യ, എല്ലാത്തിനും ഇങ്ങനെ ഞാൻ പറയുന്നത് ശരിയല്ലേ എന്ന് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. സൂര്യയോട് പഴയതുപോലെ ഏറ്റുമുട്ടാനൊന്നും പറ്റില്ല എന്ന് പറയട്ടോ. പിന്നീട് ഇവരുടെ മീറ്റിങ്ങും കാര്യങ്ങളുമായിട്ട് പത്മയും സൂര്യയും കൂടി മീറ്റിങ്ങിന് ഓടി നടക്കുക. എന്നാൽ നന്ദിയാണെങ്കിലോ ഈ റിസോർട്ടും കാര്യങ്ങളും ആ റിസോർട്ടിലുള്ള എല്ലാവർക്കും നന്ദിനിയെ വലിയൊരു ഇഷ്ടം തന്നെ ആവുകയാണ് കേട്ടോ. എല്ലാവർക്കും നന്ദിനി എന്ന് പറഞ്ഞാൽ അവിടെ ഒരു സ്റ്റാറായി മാറുകയാണ്. കാരണം ഇവർക്കൊക്കെ പറഞ്ഞാൽ പണത്തിന്റെ ഹുങ്ക് കൊണ്ട് തന്നെ അവർ ആ ലെവലിലാണ് നടക്കുന്നത്. പക്ഷെ നന്ദിനി അങ്ങനെയല്ല കേട്ടോ. കണ്ടവന്മാർക്കൊക്കെ നന്ദിനിയെ ഇഷ്ടപ്പെടുന്നു. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ അത്രയങ്ങ് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ ഇന്ദ്രജക്കും വേദക്കും. അവൾ കാട്ടിക്കൂട്ടുന്നത് കണ്ടാൽ അവൾ ആരാണെന്ന വിചാരം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ഈ കാര്യങ്ങളൊക്കെ മിത്ര അറിയാണ്. മിത്ര ഇവിടെ ഹണിമൂണിനാണ് അവർ പോയിരിക്കുന്നത് എന്നുള്ളതൊക്കെയാണ് മിത്ര അറിയുന്നത് കേട്ടോ. ഒരു ഹണിമൂൺ ടൂർ എന്ന് തന്നെ പറയാന്നൊക്കെ പറഞ്ഞിട്ട് മിത്ര ഇത് അറിയുമ്പോൾ മിത്രക്ക് ഇതിലും നല്ലൊരു അവസരം കിട്ടാനില്ല. അങ്ങനെ മിത്ര ഇതോടുകൂടി നന്ദിനിയെ ഇല്ലാതാക്കണം, അല്ലെങ്കിൽ ആരെങ്കിലും കൊന്ന് ആ കുറ്റം നന്ദിനിയുടെ തലയിലിടണം എന്നുള്ള തീരുമാനമൊക്കെയാണ് കേട്ടോ ഇവരെടുക്കുന്നത്.
അങ്ങനെ പിന്നീട് പത്മയും അതുപോലെ തന്നെ സൂര്യയൊക്കെ മീറ്റിങ്ങൊക്കെ കഴിഞ്ഞ് വന്നു. പിന്നീടാണെങ്കിലോ ഇവർ മുകളിലും മറ്റുള്ളവർ താഴെയൊക്കെ ആയിട്ടാണ് താമസിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ പത്മക്ക് വല്ലാത്തൊരു ടെൻഷൻ തോന്നുകയാണ്. തന്റെ മകനെ എങ്ങനെ താൻ സ്നേഹിക്കുന്നതും തന്റെ മകന് മനസ്സിലാക്കാൻ കഴിയുന്നില്ലല്ലേ ഈശ്വര എന്നുള്ള ആ ഒരു മനോഭാവം പത്മക്കുള്ളിൽ വരാണ് കേട്ടോ. അങ്ങനെ പത്മ ഏറ്റവും മുകളിലുള്ള ടെറസിന്റെ മുകളിലോട്ട് ഇങ്ങനെ പോവുകയാണ് കേട്ടോ. ആ സമയം പെട്ടെന്ന് പത്മയുടെ പിറകിൽ ആരോ ഉള്ളതായിട്ട് പത്മക്ക് ഇങ്ങനെ തോന്നുകയാണ്. അപ്പോൾ പത്മ തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെ ആരും കാണുന്നില്ല കേട്ടോ. പിന്നീട് വീണ്ടും പത്മ ഇങ്ങനെ കോണിയുടെ സ്റ്റെപ്പ് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയം വീണ്ടും തന്റെ പിന്നിൽ ആരോ വരുന്നത് പോലെ പത്മക്ക് ഇങ്ങനെ തോന്നുകയാണ്. അങ്ങനെ പത്മ തിരിഞ്ഞതും പിന്നീട് ഒരു ആൺരൂപം തന്റെ മുന്നിൽ നിൽക്കുന്നു. മുഖമൊക്കെ മറിച്ച് രണ്ട് കണ്ണുകൾ മാത്രമേ ഉള്ളൂ. തന്റെ തലക്കൊരൊറ്റ അടിയാണ് അത്. എന്നാൽ ഈ സമയം നന്ദിനിയാണെങ്കിൽ റൂമിൽ ചെല്ലുമ്പോൾ സൂര്യ അവിടെ കാണില്ല കേട്ടോ. സൂര്യയെ കാണാത്തത് കൊണ്ട് തന്നെ നന്ദിനി സൂര്യ സാർ സൂര്യ സാർ എന്ന് പറഞ്ഞിട്ട് ഈ സ്റ്റെപ്പ് ഇങ്ങനെ കയറി വരുന്ന ആ ഒരു സമയമായിരിക്കും. അപ്പോൾ പത്മക്കാണെങ്കിൽ ഈ അടി കിട്ടിയിട്ട് പത്മ അയ്യോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അലറി വിളിക്കുന്ന ആ സമയത്ത് അങ്ങ് പിന്നീട് പത്മ കോണിയുടെ സ്റ്റെപ്പിൽ കാല് വഴുതിയിട്ട് അങ്ങ് വീഴുന്ന ആ ഒരു സീനാണ്. അപ്പോഴാണ് നന്ദിനി മുകളിലോട്ട് സൂര്യയെ വിളിച്ചിട്ട് ഇങ്ങനെ വരുന്നത്. അങ്ങനെ പത്മ ആ കോണിയുടെ സ്റ്റെപ്പ് അങ്ങ് ഉരുണ്ട് ഉരുണ്ട് താഴോട്ട് വീഴാണ്. ഇതേ സമയം നന്ദിനിയുടെ കൈകളിൽ വന്നിട്ടാണ് കേട്ടോ, കാൽച്ചുവട്ടിൽ വന്നിട്ടാണ് കേട്ടോ പത്മ വന്ന് കിടക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ നന്ദിനി അയ്യോ മേഡം മേഡം മേഡത്തിന് എന്താ പറ്റിയത് മേഡം മേഡം എന്നൊക്കെ ഇങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദിനി ഇങ്ങനെ നന്ദിനിയുടെ മുഖത്തോട്ട് ഇങ്ങനെ നോക്കിയിട്ട് എന്റെ പിറകിൽ ആരോ വന്ന് അടിച്ചു, അതാരാണെന്ന് എനിക്കറിയില്ല മേഡം, അതാരാണെന്ന് പറഞ്ഞിട്ട് നന്ദിനി അവിടെ പത്മയോടെ കിടത്തിയിട്ട് പെട്ടെന്ന് നന്ദിനി ഓടിച്ചെന്ന് നോക്കുമ്പോൾ ഒരാളങ്ങ് ഓടുന്നതായിട്ട് നന്ദിനി കാണുക കേട്ടോ. അതോടുകൂടി നന്ദിനി അലറി വിളിക്കുകയാണ്, സൂര്യ സാർ സൂര്യ സാർ എന്ന് പറഞ്ഞ് അലറി വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴും ആരും വിളി കേൾക്കുന്നില്ല. അപ്പോഴാണ് നന്ദിനിക്ക് ഇങ്ങനെ അവിടെ ഒരു സൈറം വെച്ചിരിക്കുന്നതായിട്ട് കാണുന്നത്. ഇങ്ങനെ അപകടങ്ങളൊക്കെ വരുമ്പോൾ ആ ഫ്ലാറ്റിൽ അങ്ങനെ ഒരു ഇത് വെച്ചിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ നന്ദിനി പെട്ടെന്ന് അത് പിടിച്ചമർത്താണ്. അപ്പോഴേക്കും അവിടെ കൂടിയവരെല്ലാം ഓടി വരണം. അപ്പോൾ നന്ദിനി ആണെങ്കിലും മേഡം മേഡത്തിന് കുഴപ്പമൊന്നുമില്ലല്ലോ മേഡം കുഴപ്പമൊന്നുമില്ലല്ലോ മേഡം എന്നൊക്കെ പറഞ്ഞ് വിളിക്കുമെങ്കിലും കൂടിയിട്ട് പത്മ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, എനിക്കെന്റെ മോനെ കാണണം, എനിക്കെന്റെ മോനെ കാണണം. ആകെ ബ്ലഡിൽ കുളിച്ച് കിടക്കുന്ന ആ ഒരു അവസ്ഥയായിരിക്കും കേട്ടോ പത്മയ്ക്ക്. അങ്ങനെ ഇവരെല്ലാവരും ഓടിയെത്തുമ്പോൾ നന്ദിനിയുടെ മടിയിലായിരിക്കും പത്മ കിടക്കുന്നുണ്ടാവുക. പത്മയാണെങ്കിലോ ഇങ്ങനെ കണ്ണിങ്ങനെ അടഞ്ഞടഞ്ഞ് പോകുന്നുണ്ട്. അപ്പോഴേക്കും ഇന്ദ്രജയും വേദയും ഒക്കെ ഓടിയെത്താണ് സൂര്യയെ. അപ്പോൾ എന്താ എന്താ അമ്മേ എന്ന് ചോദിക്കുമ്പോൾ നന്ദിനി നന്ദിനി എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അത് പറയലും കണ്ണടക്കലും അങ്ങ് കഴിഞ്ഞു കേട്ടോ. ഇതോടുകൂടി നന്ദിനിയാണിത് ചെയ്തത് എന്നുള്ളത് അങ്ങ് വരുത്തി തീർക്കാണ് പത്മജയും ഇന്ദ്രജയും വേദയും കേട്ടോ. പിന്നീട് ഇന്ദ്രജയും വേദയും അങ്ങ് നന്ദിനിയുടെ മുടിക്കുത്തിൽ അങ്ങ് പിടിക്കണേ, എടി നീ എന്റെ അമ്മയെ എന്താടി കാണിച്ചത്, സ്റ്റെയറിൽ നിന്ന് തള്ളിയിട്ടോടി എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ദ്രജയും വേദയും അങ്ങ് ദേഷ്യപ്പെടുമ്പോൾ സൂര്യ പറയുന്നുണ്ട് കാര്യം അറിയാതെ സംസാരിക്കരുതെന്ന് സൂര്യ പറയുന്നുണ്ട് കേട്ടോ.
ആ സമയമൊന്നും സൂര്യയ്ക്ക് ഇടപെടാനുള്ള ആ ഒരു അവസരമൊന്നും ഇന്ദ്രജയും വേദയും കൊടുക്കില്ല. അപ്പോൾ സൂര്യ ആകെ സൈലന്റായി പോവാണ്. പിന്നീട് സൂര്യ ആണെങ്കിലോ തന്റെ അമ്മ വീഴുമ്പോൾ തനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. തന്റെ ഉള്ളിൽ തന്റെ അമ്മയോട് സ്നേഹമുണ്ട്, പക്ഷേ തന്റെ അമ്മ ചെയ്ത ആ ഒരു ദേഷ്യം, ഈ പാവങ്ങളെ പുച്ഛിച്ച് കാണുന്ന ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു ദേഷ്യത്തിലാണ് ഇങ്ങനെയൊക്കെ പെരുമാറിയിരുന്നത്. അതുകൊണ്ട് തന്നെ താന് തന്റെ അമ്മ ഇങ്ങനെയൊക്കെ ചെയ്തത് കൊണ്ട് ആണെങ്കിലും അപകടത്തിൽ കിടക്കുന്ന അമ്മയെ കാണുമ്പോൾ തന്റെ കൈകളിൽ കോരിയെടുത്ത് സൂര്യ അവിടെ നിന്ന് പെട്ടെന്ന് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോവാണ് കേട്ടോ. കൂടെ യതീന്ദ്രനും പോകുന്നുണ്ട്. അപ്പോഴേക്കും നന്ദിനിക്ക് വേണ്ട ശിക്ഷകളൊക്കെ ഇവർ കൊടുത്തു തുടങ്ങുകയാണ്. നന്ദിനിയെ പോലീസിൽ പിടിപ്പിച്ചിട്ടുണ്ടാവും, നന്ദിനിയാണിത് ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് പോലീസിനെ വിളിച്ചു വരുത്തി പോലീസിനെ കൊണ്ട് പിടിപ്പിക്കലും വേണ്ട ശിക്ഷ കൊടുക്കാൻ പറയലൊക്കെ പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. ഇത് ഈ വിവരങ്ങളെല്ലാം ഗുണ്ടകൾ വിളിച്ചിട്ട് ഇങ്ങനെ മിത്രയോട് പറയണം. അപ്പം മിത്രയാണെങ്കിലോ സമാധാനമായി, ഇനി ആ പറയുന്ന പത്മ മരിക്കണം, പത്മ മരിച്ചാൽ മാത്രമാണ് എന്നേക്കുമായി സൂര്യ പോലും എന്തായാലും ചെറിയൊരു ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ഇനി അവിടെ കുറ്റക്കാരി എന്തായാലും നന്ദിനിയായി മാറും. അതിനുള്ള വഴിയാണ് ഇനി ഉണ്ടാക്കേണ്ടത്. എന്തായാലും അവരെ ഐസിയുവിനുള്ളിലോട്ട് കയറ്റിക്കഴിഞ്ഞാൽ അവരെ കൊല്ലണം. അവർ ജീവിക്കുകയോ ജീവിക്കില്ലെന്ന് പറയാൻ പറ്റില്ല, ജീവിക്കുകയാണെങ്കിൽ അവരെ കൊല്ലണം എന്നുള്ള ആ ഒരു തീരുമാനം പറയണം കേട്ടോ. അങ്ങനെ പിന്നീട് പെട്ടെന്ന് ഹോസ്പിറ്റലിലോട്ട് കയറ്റുകയാണ് സൂര്യ. അതുപോലെ തന്നെ യതീന്ദ്രനും ആകെ ടെൻഷനാണ്. ഡോക്ടർ പറയാണ് ആൾ കുറച്ച് ക്രിട്ടിക്കലാണ്, എന്താണെന്നൊന്നും പറയാൻ പറ്റത്തില്ല എന്നുള്ള ആ ഒരു അവസ്ഥയിലാണ്. പെട്ടെന്ന് ബ്ലഡ് വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇവർ നന്ദിനിയെക്കുറിച്ച് ആരും അന്വേഷിക്കുന്നില്ല കേട്ടോ. കാരണം അത്രയും ടെൻഷനാവാണ് എല്ലാവർക്കും. പത്മയുടെ കാര്യം പറയാൻ വയ്യ എന്ന് ഡോക്ടർ പറയുന്നത് കൊണ്ട് തന്നെ ഒന്നും അന്വേഷിക്കാൻ ഇട കിട്ടുന്നില്ല കേട്ടോ. പിന്നീട് പത്മക്ക് വേണ്ട ആ ഒരു ഇതൊക്കെ കൊടുക്കണം. എന്നാൽ ഇപ്പുറത്താണെങ്കിലും നന്ദിനിക്ക് വേണ്ട ശിക്ഷകളൊക്കെ പോലീസ് കൊടുക്കൽ തുടങ്ങിയിട്ടുണ്ടാവും കേട്ടോ. വനിതാ പോലീസ് നന്ദിനിയെ സെല്ലിലിട്ട് അടിക്കലും അങ്ങനെയുള്ള ആ ഒരു ഇതൊക്കെ വന്നിട്ടുണ്ടാവും കേട്ടോ. ഇതൊന്നും അറിയുന്നില്ല ഈ പറയുന്ന യതീന്ദ്രനും സൂര്യയും കേട്ടോ. പിന്നീടാണെങ്കിലോ ഇപ്പുറത്ത് പത്മ ഇങ്ങനെ ബോധം തെളിഞ്ഞു വരികയാണ്. പത്മ ജീവിതത്തിലോട്ട് പതിയെ ഇങ്ങനെ വരികയാണ്. അപ്പോൾ പത്മ ആഗ്രഹം പറയാണ്, എനിക്കെന്റെ മോനെ കാണണമെന്ന് പറയണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അങ്ങോട്ടേക്ക് സൂര്യ ചെല്ലുകയാണ്. സൂര്യ ചെല്ലുമ്പോൾ ഉടൻ തന്നെ സൂര്യയോട് പത്മ ചെറിയൊരു ശബ്ദത്തിൽ പറയാണ്, മോനെ നീ എനിക്ക് മാപ്പ് തരണം, നന്ദിനി ഇല്ലായിരുന്നെങ്കിൽ എന്റെ ജീവൻ ഒരിക്കലും രക്ഷപ്പെടില്ലായിരുന്നു എന്നിങ്ങനെ പറയണം കേട്ടോ. ഇത് കേൾക്കുന്ന സൂര്യ ആകെ ഞെട്ടിപ്പോവാണ്. അപ്പോൾ ഉടൻ തന്നെ അപ്പോഴാണ് നന്ദിനി എവിടെ, എനിക്ക് അവളെ കാണണം, അവളോട് ഞാൻ ഒരുപാട് പാപങ്ങൾ ചെയ്തിട്ടുണ്ട്, ആ പാപത്തിന് എനിക്കെന്തായാലും അവളോട് മാപ്പ് പറയണം എന്നൊക്കെ പറഞ്ഞിട്ട് പറയുമ്പോഴാണ് സൂര്യ ശ്രദ്ധിക്കുന്നത് നന്ദിനി എവിടെയെന്ന് കേട്ടോ. അപ്പോൾ ഇതിന്റെ ബാക്കി റിവ്യൂ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ എനിക്ക് വേഗം ലഭിക്കും.